2026 മകയിരം നക്ഷത്രക്കാരുടെ വർഷഫലമാണ് ഞാൻ ലൈവായിട്ട് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലൈവായിട്ട് ഫലം പറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, നിങ്ങളെപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം നേരിട്ട് എന്നോട് ചോദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കമൻറ്റ് എനിക്ക് കാണാൻ പറ്റൂ. അതുപോലെ മനസ്സിലാകുന്ന രീതിയിൽ കമൻറ്റ് ചെയ്താലേ എനിക്ക് മറുപടി പറയാനും പറ്റൂ. അതുകൊണ്ട് ക്ഷമയോടുകൂടി മനസ്സിലാകുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യൂ താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പം ഞാൻ ഏതായാലും എനിക്ക് സമയം കളയാനില്ല, അതുകൊണ്ട് നേരത്തെ തന്നെ ഞാൻ ലൈവിലേക്ക് കടക്കുകയാണ്. അപ്പോൾ 2026 വർഷഫലമാണ്, മകയിര നക്ഷത്രക്കാരുടെ വർഷഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇടവക്കൂറിൽപ്പെട്ടതും മിഥുനക്കൂറിൽപ്പെട്ടതുമായ നക്ഷത്രക്കാരാണ് ഈ മകയിര നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഇടവക്കൂറിലെ 1 2, ആദ്യത്തെ 1 2 പാദത്തിൽപ്പെട്ടവർ ഇടവക്കൂറിൽപ്പെട്ടതും 3 4 പാദത്തിൽ ഉൾപ്പെടുന്നവരാണ് മിഥുനക്കൂറിൽപ്പെട്ടവർ. മകയിര നക്ഷത്രക്കാർക്ക് രണ്ട് തരത്തിലുള്ള ഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. കൂറുകാരുടെ ഫലങ്ങൾ ഞാനിവിടെ പറയുന്നു. ഇടവക്കൂറിൽപ്പെട്ടവരുടെ ഫലം ഇവർക്ക് വളരെ നല്ലൊരു കാലഘട്ടമായിരുന്നു ഇതുവരെയും. കാരണം ശനി 11-ലും വ്യാഴം രണ്ടാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നത് കാരണം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാലയളവിലൂടെ കടന്നു പോകുന്നവരാണ് ഇടവക്കൂറിൽപ്പെട്ട 1 2 പാദക്കാരായ മകയിര നക്ഷത്രക്കാർ. സന്തോഷം, സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, എല്ലാ കാര്യത്തിലും വിജയം, തടസ്സങ്ങളൊന്നുമില്ലാത്തവര് സന്തോഷകരമായിട്ടുള്ള വർഷകാലങ്ങളായിരുന്നു ഈ കഴിഞ്ഞ വർഷം മുതൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. എന്നാൽ മിഥുനക്കൂറിൽപ്പെട്ടവർക്ക് വളരെ ദുരിതങ്ങളും വിഷമതകളും ഒക്കെ ഉണ്ടായിരുന്നു. കാര്യതടസ്സവും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച അവരായിരുന്നെങ്കിൽ പോലും ഇപ്പോഴ് ജൂൺ മാസം 2-ാം തീയതിയോടുകൂടി വ്യാഴം കർക്കിടകത്തിലേക്ക് വരുന്നത് കൊണ്ട് മിഥുനക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലേക്ക് ആര് വരുന്നുണ്ട്? വ്യാഴം വരുന്നത് കൊണ്ട് ഇവർക്ക് വളരെ ഗുണപ്രദമായ ഒരു കാലഘട്ടം ആകാൻ തുടങ്ങുകയാണ്. ഇതുവരെയുള്ള വിഷമതകൾക്കൊക്കെ ഒരു പരിഹാരം എന്നോണം വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് ജൂൺ മാസം 2-ാം തീയതിയോടുകൂടി വരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് മിഥുനക്കൂറുകാരായിട്ടുള്ള മകയിര നക്ഷത്രക്കാർക്കാണ്. അത് 3ഉം 4ഉം പാദക്കാരാണ് മിഥുനക്കൂറിലുള്ള മകയിര നക്ഷത്രക്കാർ.
ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ ചൊവ്വയാണ്. ജനിച്ച സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചൊവ്വ ദശ എത്ര കാലം കിട്ടിയെന്ന് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്നിരുന്നാലും ചൊവ്വ 7 വർഷമാണുള്ളത്. അതുപോലെ രാഹു 18 വർഷം, വ്യാഴം 16, ശനി 19, ബുധൻ 17, കേതു 7, ശുക്രൻ 20, ആദിത്യന് 6, ചന്ദ്രൻ 10 എന്നിങ്ങനെയാണ് നിങ്ങളുടെ ദശാപഹാര കാലങ്ങൾ കടന്നു പോകുന്നത്. സന്തോഷം, സമാധാനം, ഐശ്വര്യം സമ്പൂർണമായിട്ടുള്ള ഒരു വർഷക്കാലമാണ് ഈ വരുന്ന വർഷക്കാലം മിഥുനക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇതുവരെയുള്ള വിഷമങ്ങൾക്കൊക്കെ തന്നെ ഒരു നല്ല ഒരു പരിഹാരമാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കാര്യങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ പഠിച്ച അല്ലെ ഞാൻ നേടിയിട്ടുള്ള അറിവിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതായിരിക്കും. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. എൻ്റെ ലൈവ് പ്രോഗ്രാമിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. നാളെ ഞാൻ ഇതേ സമയത്ത് തിരുവാതിര നക്ഷത്രക്കാരുടെ വർഷഫലമായിട്ട് വരുന്നതായിരിക്കും. ഏതായാലും 27 നക്ഷത്രക്കാരുടെയും വർഷഫലം ഞാൻ ലൈവായിട്ട് തന്നെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കേവർക്കും നേരിട്ട് എന്നോട് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥകളും അതിനുള്ള പരിഹാരങ്ങളും എന്താണെന്നും ചോദിക്കാവുന്നതാണ്. ഞാൻ അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോഴാണ് കുറച്ച് വിലയേറിയ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ സമയത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ലൈവ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് കമൻ്റ് ഇട്ടാൽ എനിക്ക് കാണാൻ പറ്റൂ. നിങ്ങൾ ആരൊക്കെയാണ് ഇപ്പം എൻ്റെ ലൈവിലുണ്ട് ഉള്ളതെന്ന് പോലും ഞാൻ അറിയണമെങ്കിൽ നിങ്ങളെനിക്ക് കമൻ്റ് ഇടുകയും ലൈവിലേക്ക് വരികയും ചെയ്യുക. അപ്പോൾ ഇതുവരെ സമയം കളയാൻ ഒട്ടുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്തു ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ലൈവിലേക്ക് വരൂ. ആ രമണി അമ്മ, ഒരാൾ വന്നിട്ടുണ്ട്. എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. മനസ്സിലാകുന്ന രീതിയിൽ, വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ കമന്റ് പറയാമെങ്കിൽ, അല്ലെ കമന്റ് ഇടുവാണെങ്കിൽ ചോദിക്കാതെ ഞാൻ മറുപടി തരുന്നതായിരിക്കും. പറഞ്ഞോളൂ. നാണം ഒന്നും വിചാരിക്കണ്ട. നിങ്ങൾ ഈ ചെയ്യുന്നതിന് മറുപടി അല്ല കമന്റ് ഇടുന്നതിനുള്ള മറുപടി ഞാൻ തരുന്നു എന്നതേ ഉള്ളൂ.
മുന്നിൽ ആരാ ഈ വയസ്സിപ്പം ചോദിക്കുന്നത്? എനിക്ക് എൻ്റെ വയസ്സ് എത്ര ഉണ്ടെന്ന് അറിയണമെന്ന്. എത്ര വയസ്സും ആയിക്കോട്ടെ കുഞ്ഞെ, ഞാനിപ്പോ ഒരു 10-70 വയസ്സുള്ള ഒരു സ്ത്രീയാ. അമ്മയാണെന്ന് പറയാം, അമ്മുമ്മയാണെന്നും വിളിക്കാം കേട്ടോ. പറഞ്ഞോളൂ. എൻ്റെ വയസ്സറിഞ്ഞിട്ട് എന്തറിയാനാ കുഞ്ഞെ? നിങ്ങളിപ്പോ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കൂ. വരൂ, കടന്നു വരൂ കുഞ്ഞെ. ആരൊക്കെ ഉണ്ട്? എന്താണ് അറിയേണ്ടത്? ഇപ്പൊ എന്താണേലും പ്രായമല്ലല്ലോ നമുക്ക് അറിയേണ്ടത്. ഞാൻ ജ്യോതിഷപരമായിട്ടുള്ള കുറെ അറിവുകൾ നിങ്ങളോട് പറഞ്ഞു തരാനാണ് ഞാൻ ആഗ്രഹിച്ചു വരുന്നത്. എൻ്റെ പ്രായം ഞാൻ പറഞ്ഞു, എനിക്ക് എത്രയൊക്കെ പ്രായമുണ്ട്. അതിൽ കൂടുതൽ പ്രായം തോന്നിക്കുന്നെങ്കിൽ തോന്നിക്കട്ടെ, എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. അപ്പം പ്രായത്തിന്റെ അല്ല വേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടോ? ആ, എവിടെയാണ് നിങ്ങളുടെ വീട്? കുട്ടി എന്ത് ചെയ്യുന്നു? സമയം കൊണ്ട് പോകുന്നുണ്ടേ, എളുപ്പം വരൂ. എന്തെങ്കിലും പറയാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്നാട്ടെ. ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ ഓഫീസിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ലൈവിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി സമയം കിട്ടിയ സമയം കൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് ലൈവുകളെ ചെയ്തിട്ടുള്ളൂ. തുടർന്നും ഒരു എക്സ്പീരിയൻസോടുകൂടി വരുന്നതായിരിക്കും. ഇപ്പം ഇതിൻ്റെ കുറേ പരിമിതികളുണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ട് ലൈവ് വരുന്നതിൻ്റെ തൊട്ട് കുറേ പരിമിതി കാര്യങ്ങളൊക്കെ അറിവില്ലായ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ പരിഹരിച്ച് താമസിക്കാതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ലൈവ് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും എല്ലാം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യൂ.
അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, നാളെ നമുക്ക് ഈ സമയമാകുമ്പോഴത്തേക്കിന് നമുക്ക് ലൈവിൽ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സഹകരിക്കുക. നാളെ തിരുവാതിര നക്ഷത്രക്കാരുടെ 2026 വർഷഫലവും കൊണ്ടാണ് വരുന്നത്. ഞാൻ അറിയാനുള്ളവർ date of birth, place of birth, time of birth കറക്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്കറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജായിട്ട് അയച്ചു തരും. ഓക്കെ.